ബിന്ദുവിന്റെ ഭർത്താവും വിശ്രുതൻ Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നു. ചേട്ടാ, മന്ത്രി വന്നിട്ട് എന്താ പറഞ്ഞു?
മന്ത്രി വന്ന് നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാം. ബാക്കിയുള്ള കുഞ്ഞുങ്ങളുടെ കാര്യം ആദ്യം ഓപ്പറേഷൻ കഴിയട്ട്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ അതിൻ്റെ മുറയ്ക്ക് കാര്യങ്ങൾ സർക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കാം, അത്രയും പറഞ്ഞു. അത് പോസിറ്റീവായിട്ടാണ് പോയത്.
നിങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞത് മകൻ്റെ ഒരു ജോലിയാണല്ലോ.
മകൻ്റെ ജോലി ഞാൻ പറഞ്ഞു, ഞാൻ താൽക്കാലിക ജോലി വേണ്ട, പഠിച്ചെന്നെങ്കിലും ഒരു ജോലി തരണമെന്ന് പറഞ്ഞ് അത് തിന്നാൽ നല്ലതായിരിക്കും, ഞങ്ങളുടെ കുടുംബത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിന് നല്ലതായിരിക്കും, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യം ഇപ്പം പറഞ്ഞ് അത് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അക്കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞോ?
മുഖ്യമന്ത്രി സ്ഥലത്തില്ലല്ലോ, ഇനി ഓൺലൈനായിട്ടൊക്കെ പറഞ്ഞ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം പറയാമെന്ന് പറഞ്ഞു. അത് അവരാലോചിച്ചിട്ട് ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഓപ്പറേഷൻ കഴിയട്ട് നാളെ ഞങ്ങൾ ഇത് കണക്ക് 7:30-ക്ക് മെഡിക്കൽ കോളേജിൽ പോയാൽ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കും, കുഴപ്പമില്ല, അവർ ചേർത്ത് പിടിക്കുമെന്നാണ് പറഞ്ഞത്.
നാളെ രാവിലെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു.
ആയിക്കോട്ടെ, നാളെ രാവിലെ അത് പറഞ്ഞ് 7:30-ക്ക് ഇവിടുന്ന് പോവാം. 8:30 ആകുമ്പം അവിടെ ബാക്കിയുള്ള സന്നാഹമൊക്കെ ഒരുക്കിക്കോളാം. നല്ല രീതിയിലുള്ള ചികിത്സ നടത്തി കൊച്ചിൻ്റെ ആരോഗ്യം വീണ്ടെടുത്ത് തരാമെന്ന് പറഞ്ഞാൽ പഠിക്കാൻ പോകണമല്ലോ, അപ്പോൾ അതങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരാൻ പറ്റാത്ത കാര്യങ്ങളും പറഞ്ഞ് ചില കാര്യങ്ങൾ അതിനകത്ത് പറ്റി. അപ്പോൾ അത് ഞാനും ഉൾക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് വരികയും ചെയ്തു. അതിൻ്റെ കാര്യത്തിൽ
പ്രധാനമായിട്ട് ഈ സംഭവം നടന്ന ശേഷം അന്ന് ആരോഗ്യമന്ത്രി ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അന്ന് നിങ്ങളെ കാണാൻ കൂട്ടാക്കിയില്ല.
ഇല്ല, അന്ന് വന്നില്ല. അന്ന് എന്തോ ICUലൊക്കെ ആയിരുന്നല്ലോ, ആശുപത്രിയിലായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ വരാൻ പറ്റത്തില്ല, അത് പിന്നെ വന്നല്ലോ.
വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു. അതൊക്കെ
പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാനില്ല, ഞാനിഞ്ഞ് പോരുന്നില്ല.
വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നില്ല. അത് ഒരുപക്ഷെ അതൊക്കെ ആയിരിക്കും.
നമുക്കിതൊന്നും ഞാൻ പറഞ്ഞില്ലയോ, ഇപ്പോഴും എനിക്കിതൊന്നും അറിയത്തില്ല. ഞാൻ ആപ്പാടെ അവിടെ ജീവനുമായിട്ട് നിൽക്കുകയായിരുന്നു. എൻ്റെ ഒരു അത്താണിയാണ് പോയത്, എന്ന് വെച്ചാൽ എൻ്റെ ഒരു നെടുന്തൂണാണ് പോയത്. എൻ്റെ ഭാര്യയാണ് എൻ്റെ എല്ലാം, എൻ്റെ കാര്യങ്ങൾ നോക്കുന്ന കാര്യങ്ങൾ ഇനി അതില്ലല്ലോ. അങ്ങനെ ഞാൻ തകർന്ന് നിൽക്കുക. ഇനി എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് ആലോചിക്കുക. മക്കളുണ്ട്, അവരവരെ കാര്യം നോക്കി പോകും. ഇനി അവസാനം എനിക്കാരുമില്ല, ഭാര്യയ്ക്ക് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളല്ലോ, വീട്ടിലാരും അംഗങ്ങളില്ല. അപ്പം ഭാര്യയാണ് എൻ്റെയും എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്നത്, ഈ കുടുംബത്തിൻ്റെ, എൻ്റെ മക്കളെ.
സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ കുടുംബത്തിൻ്റെ അത്താണിയാണ് ഭാര്യ.
തീർച്ചയായും ഞാൻ പറഞ്ഞില്ലേ,
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരാൾ അത് നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനത്തിൻ്റെ അനാസ്ഥ മൂലം ഉണ്ടായതാണ്. അപ്പോൾ ആ കാര്യം മന്ത്രിയോട്
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അനാസ്ഥ ഉണ്ടാവും, അത് അവർ അന്വേഷിക്കട്ടെ. ഞാൻ അതിനകത്ത് പറയുന്നില്ല. അനാസ്ഥ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ. അത് അന്വേഷിച്ച് പുറത്തു കൊണ്ട് നല്ല രീതിയിലുള്ള റിപ്പോർട്ടായിരിക്കണം. അത് പോലീസ്
കളക്ടർക്ക് റിപ്പോർട്ട് നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്.
കളക്ടർ റിപ്പോർട്ട് നടക്കാം. അത് പോലീസായാലും മെഡിക്കൽ കോളേജായാലും ആരെങ്കിലും ഏതെങ്കിലും അന്വേഷണ ഏജൻസി അന്വേഷിച്ചോട്ട്. ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി നമുക്കറിയണമല്ലോ, അത് പൊതുജനത്തിനും അറിയണം, അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും അറിയണം. അപ്പോൾ അതെന്തെങ്കിലും അതിൻ്റെ വഴിക്ക് കിടക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം നിലവിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാം.
ഈ മകളുടെ പഠനകാര്യവും കാര്യം.
മകളെ പഠന കാര്യങ്ങൾ ഇപ്പം ഈ ആശുപത്രിയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇവിടെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കോളേജിലോട്ട് ചേർക്കാം.
അപ്പോൾ നിലവിലിപ്പോൾ വിദ്യാഭ്യാസ ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
വിദ്യാഭ്യാസ ലോണ് അതൊക്കെ എന്തായാലും ഈ 15-ാം തീയതി ക്യാബിനറ്റ് ആകുമ്പം അത് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്. എന്തായാലും അത് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി എത്തി വന്നതിൽ ഒരു ശുഭപ്രതീക്ഷയുണ്ട്.
പിന്നെ മന്ത്രി എന്ന് പറയുമ്പം നമ്മളടുത്ത് ഒരാൾ ഒരു മന്ത്രിയാണ് പറഞ്ഞ ഒരു വാക്കാലൊരു കാര്യങ്ങൾ പറഞ്ഞാൽ അത് നമ്മൾ അടിമുടി അതിനോട് 100% അടിവരയിട്ട് അത് വിശ്വസിക്കുക.
അന്ന് മുഖ്യമന്ത്രി അടക്കം ജില്ലയിലുണ്ടായിരുന്നു. പക്ഷേ എന്തോ ആ കാര്യം വല്ലതും പറഞ്ഞിരുന്നോ?
അന്ന് ചിലപ്പം വരാൻ പറ്റി കാണത്തില്ല എന്നെനിക്ക് തോന്നുന്നു.
മുഖ്യമന്ത്രി എന്താ കാണാഞ്ഞ?
അങ്ങനെ ചിലപ്പോൾ ആ ബഹളത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റി കാണത്തില്ല എന്നെനിക്ക് തോന്നുന്നു. അതാണ് എനിക്ക് തോന്നുന്നത്.
മന്ത്രി എന്തെങ്കിലും പറഞ്ഞോ അത് സംബന്ധിച്ച്?
ആ സമയത്തൊന്നും പറഞ്ഞില്ല. അത് പിന്നത്തെ കാര്യം, അത് പിന്നെ അവിടെ നിൽക്കട്ടെ. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും ഒരഭിപ്രായമോ ഒരു കുറ്റപ്പെടുത്തലോ എന്നിൽ ഉണ്ടാവത്തില്ല. കാരണം എന്നാണെന്നറിയോ, ഞാനതൊന്നും പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം ഈ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എനിക്കെല്ലാവരും വേണം, സർക്കാരും വേണം, ബാക്കി ഇവിടെ വന്നവരും വേണം, നാട്ടുകാരും വേണം, അല്ലേ?
ചേർത്ത് നിർത്തി എല്ലാവരും വേണം.
തീർച്ചയായും എൻ്റെ ഈ കുടുംബത്തിലെ ആ പ്രശ്നങ്ങൾ ചേർത്ത് നിർത്തിയ ആൾക്കാരെല്ലാം എനിക്ക് ആവശ്യമാണ്. അതെനിക്ക് എന്നും വേണം, എപ്പോഴും വേണം. അത് മാത്രമല്ല, അതിനുപരി മീഡിയക്കാരെ നിങ്ങളെയും വേണം എനിക്ക്. നിങ്ങളാണല്ലോ ഇവിടെ ഇതൊക്കെ പരിശ്രമിച്ച് ഇത് നടത്തിയത്. നിങ്ങളെ ഞാൻ ഒരു കാരണവശാലും തഴയത്തില്ല. ഉണ്ടാവും. സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുക. അത് എന്തായാലും എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞാനന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ലായിരുന്നു. അത് എൻ്റെ വിഷമം കാരണമായിരിക്കും അന്ന് എടുക്കാൻ. ഏതാ ഇമ്മ സംഭവം സ്പോട്ടിൽ എന്നെ വിളിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കതൊന്നും പറയാൻ പറ്റില്ല, ദുഃഖത്തിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോഴും അത് തന്നെ. ഇന്നും രാവിലെ ഞാൻ
സർക്കാർ ഇപ്പം പറഞ്ഞിരിക്കുന്നു ഒപ്പം ഉണ്ടാവും, കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു വാക്കാണ്. ആ വാക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്.
വിശ്വസിക്കുക. അപ്പം സർക്കാർ ഇപ്പം സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന മിനിസ്റ്ററാണ് ഇത് പറഞ്ഞത്. മിനിസ്റ്റർ പറയുന്നതിനകത്ത് നമ്മൾ കൂട്ടത്തിൽ നിൽക്കുക.
മക്കളെ കണ്ടു അല്ലേ?
മക്കളെ കണ്ട് പോയി കണ്ട് ഒരു കാര്യങ്ങളൊക്കെ തിരക്കി ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ മന്ത്രി പോയത് കുഴപ്പമില്ല.
അമ്മയെയും കണ്ടു.
അമ്മയും കണ്ട് നമ്മുടെ കുടുംബത്തെ ആശ്വസിപ്പിച്ചിട്ടാണ് പോയത്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല.
പൂർണ്ണ തൃപ്തിയുണ്ടോ?
തൃപ്തി പിന്നെ തൃപ്തി ഉണ്ടല്ലോ. നമ്മൾ പറഞ്ഞു പോയതിനകത്ത് തൃപ്തി. നമ്മൾ ഇനി അതിനകത്ത് വേറൊരു കാര്യം ചിന്തിക്കുന്നത് ഞാൻ എന്തിനാ? ഒരു നെഗറ്റീവ് ചിന്തിക്കേണ്ട, പോസിറ്റീവ് തന്നെ ചിന്തിക്കുക. അത് കുഴപ്പമില്ല, ഉണ്ടാവും.
കാര്യങ്ങളൊക്കെ ഉടൻ ഫലപ്രാപ്തിയിൽ വരും.
ഫലപ്രാപ്തി വരും എന്ന് ഞാൻ വിശ്വസിക്കുക. ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും മന്ത്രിയുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്ത് ആ കുടുംബം മുന്നോട്ട് പോവുകയാണ് എന്നാണ് ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതൻ ഇപ്പോൾ വ്യക്തമാക്കിയത്.